നമ്മളെ വെണ്ടക്കൃഷീന്റെ വിളവെടുപ്പാണിപ്പോൾ. വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ചേ നട്ടിട്ടുള്ളൂ. അപ്പോൾ രാവിലത്തെ വെണ്ട വിളവെടുപ്പാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു ആനക്കൊമ്പൻ വെണ്ടയ്ക്കയാണ്. നല്ല ചിങ്ങമാസത്തിലെ ചെറിയ മഴയും എല്ലാം ഉള്ള ഒരു സമയമാണിപ്പോൾ. മഴ കഴിഞ്ഞതിന് ശേഷം നട്ടൊരു കപ്പയാണിത്. എന്തുവാ കപ്പ ചെറിയ മുട്ടിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നാലും ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ കുറച്ച് ചിലപ്പോൾ പൂക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നല്ല ഉഷാറായി വരുന്നുണ്ട്. നമ്മളൊരു വേറൊരു കൃഷി വഴുതിനിങ്ങ. ഇതാ ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് അതിന്റെ ഒരു ഉണർവ് കുറച്ച് കുറവാണ്. ഇത് അതിന്റെ ഒന്നിച്ച് നട്ടത് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ഒന്ന് ഉണർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മഴയൊന്ന് കുറച്ച് കുറയുമ്പോൾ ഒന്ന് വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവനൊന്ന് ഉഷാറായി വരും. ഇതാ മറ്റൊന്ന്, ഇത് നമ്മളെ കാന്താരിയാണ്. കാന്താരിയുടെ ചെടിയാണ് ഇത്. നമ്മൾ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചിട്ട് നട്ടതാണ്. ഉണ്ടോ, ഇതിന് കുറച്ച് വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഉഷാറായി വന്നോളും. ഇത് ഈ കാന്താരീന്റെ വിത്ത് പാകിയ ചെടിയാണിത്. ഉണ്ടോ, ഇത് വഴുതിരിങ്ങ. ഇതെല്ലാം ബാക്കിയാണ്, നട്ടതിന്റെ ബാക്കിയാണ് ഇതെല്ലാം. നല്ല എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിന്റെ മുന്നേ തന്നെ നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ പറിക്കാൻ കിട്ടുമ്പോൾ അതാണൊരു സന്തോഷം. അല്ലാണ്ട് ഇതിലെ ലാഭമോ നഷ്ടമോ ഒന്നുമല്ല. നല്ല വിൽ ഉണ്ടോ, എന്ത് വലിപ്പം നോക്കിയേ. രാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പം തന്നെ ഇതുപോലെ വണ്ടിയും വഴുതിരിങ്ങയും പച്ചമുളകും കപ്പക്കയും ഇതെല്ലാം കാണുമ്പോൾ കണ്ടോ, എന്ത് ആനക്കൊമ്പന്നെ കണ്ടോ. ഇതാണ് ശരിക്കും ആനക്കൊമ്പൻ, വളഞ്ഞ് പൊളഞ്ഞ് എന്ത് രസമാണല്ലേ. നമുക്കിതിൽ നിന്ന് ഇതിൽ ലാഭത്തിന്റെ അല്ല, നമ്മളൊരു കൃഷി അത് എന്റെ ഒരു താല്പര്യമാണിത്. ഉണ്ടോ, നല്ലോണം മുട്ടിടുന്നുണ്ട്. പിന്നെ ഓണത്തിന് ഇടേണ്ട പൂവ് കാശിത്തുമ്പ. ഇതിപ്പം ഓണം കയ്യലോടുകൂടി നമ്മളെല്ലാം പൊരിച്ചങ്ങ് കളഞ്ഞ് വേറൊരു വേനൽ.
പൂമ്പാറ്റകളും തേൻ കുടിക്കാനുണ്ടോ, എന്ത് രസമാണ്. ഇന്നേക്ക് ഇത്ര മതി. നമുക്കിനി ആവശ്യം വരുമ്പോൾ ആവശ്യത്തിന് അനുസരിച്ച് പറിച്ച് എടുക്കാമല്ലോ. നന്ദ പൂവിടുന്നതാണ്. അത്തം പത്തോണം, അത്തം മുതൽ പത്ത് ദിവസമാണ് നമ്മളിതുപോലെ ഇടുക. പിന്നെ തിരുവോണമായെന്ന് കുറച്ച് വലിയ പൂക്കളം നമ്മളൊരുക്കും. ഇത് മുമ്പ് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. വിത്ത്, വെണ്ട വിത്ത്, അതുപോലെ തന്നെ ഈ കാന്താരിൻ്റെത്, ഇതെല്ലാം നമ്മൾ വിത്ത് പാകിയിട്ട് മുളച്ച് വരുന്ന ഓരോ വീ ദിവസത്തെയും വളർച്ച, അത് പിന്നെ പറിച്ച് നടുന്നത് വരെയിൽ ഓരോ ഘട്ടമാണ് ഇതിൽ കാണിക്കുന്നത്. ഇതെല്ലൊരു രസം, അതാണ് നമ്മൾ ഈ കൃഷിയോടുള്ള താല്പര്യം, ഇതെല്ലാം കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.